Hi dears, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളം Kerala പാഠാവലിയിലെ കാവ്യനർത്തകി എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. മലയാള കവിതയെ തന്നെ നർത്തകിയായി കണ്ടുകൊണ്ട് കവി എഴുതിയ ഒരു കവിതയാണ് കാവ്യനർത്തകി എന്ന് പറയുന്നത്. മലയാള കവിതയിൽ കാൽപ്പനികതയുടെ ഭാവം പകർന്ന കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഈണം, താളം, ലയം എന്നിവ അദ്ദേഹത്തിൻ്റെ കവിതയുടെ മുഖമുദ്രകളാണ്. ഈ സവിശേഷതകളൊക്കെ കാവ്യനർത്തകിയിൽ കാണാം. വൈകാരിക ഭാവതീവ്രത അതിൽ നിറഞ്ഞു നിൽക്കുന്നു. ഭാവത്തിനനുസരിച്ചുള്ള ഭാഷയും ബിംബകൽപ്പനകളും കൊണ്ട് മനോഹരമാണ് ചങ്ങമ്പുഴ കവിതകൾ. മലയാള കവിതയെ കാവ്യനർത്തകിയായി കവി സങ്കൽപ്പിക്കുന്നു. കാവ്യനർത്തകി കവിയുടെ മുന്നിൽ കനകച്ചിലങ്ക കിലുക്കിക്കൊണ്ടും കാഞ്ചനക്കാഞ്ചി കുലുക്കിക്കൊണ്ടും മതിമറന്ന് നൃത്തം ചെയ്യുകയാണ്. കാവ്യനർത്തകിയുടെ കടമിഴി കോണുകളിൽ സ്വപ്നം മയങ്ങിക്കിടക്കുന്നു. അവളുടെ ചെഞ്ചുണ്ടിൽ പൂപ്പുഞ്ചിരി കതിരിട്ടു നിൽക്കുന്നു. മലയാള കവിത കവിയുടെ മുന്നിൽ മതിമറന്ന് നൃത്തം ചെയ്യുകയാണ്. കവിയുടെ മുന്നിലാണ് മലയാള കവിത നൃത്തം ചെയ്യുന്നത്. കനകച്ചിലങ്ക കിലുങ്ങി കിലുങ്ങി എന്നത് മലയാള ഭാഷയുടെ, മലയാള കവിതയുടെ ശബ്ദഭംഗിയെ സൂചിപ്പിക്കുന്ന വരികളാണ്. ശബ്ദഭംഗിയിൽ ശ്രദ്ധിച്ച കവിയാണ് ചങ്ങമ്പുഴ. കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി എന്നത് മലയാള കവിതയുടെ ഭാവതാള ഭംഗിയെയാണ് സൂചിപ്പിക്കുന്നത്. കാഞ്ചി അരയിൽ ധരിക്കുന്ന ആഭരണമാണ്. കവിതയിലെ പദങ്ങളെ കണ്ണി ചേർക്കുന്ന താളഭംഗിയെ അത് സൂചിപ്പിക്കുന്നു. മലയാള കവിതയുടെ മായിക നൃത്തം ആവിഷ്കാരത്തിൻ്റെ വിസ്മൃതിയിലേക്ക് കവിയെ എത്തിക്കുന്നു. സർഗസൗന്ദര്യത്തിൻ്റെ ആയിരം ആയിരം സ്വർഗങ്ങൾ തീർക്കവേ മായികമായ അവളുടെ നടനം പെട്ടെന്ന് നിർത്തിയത് കവിയെ അമ്പരപ്പിക്കുന്നു. കവി ഇവിടെ സർഗലയത്തിൽ നിന്ന്, സ്വപ്നലോകത്ത് നിന്ന് യഥാർത്ഥ ലോകത്തിലേക്ക് നിലം പതിക്കുകയാണ്. അത് കവിയെ ദുഃഖത്തിലാഴ്ത്തുന്നു. വീണ്ടും മലയാള കാവ്യത്തിൻ്റെ സ്വപ്നലോകത്ത് ലയിച്ചു ചേരാൻ കവി അദമ്യമായി ആഗ്രഹിക്കുന്നു. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ തത്തയെ കൊഞ്ചിക്കുകയും കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളലിന് മണി കൊട്ടുകയും ചെയ്ത മലയാള കവിതയോട് കവി വീണ്ടും അഞ്ചു കുഴഞ്ഞഴിഞ്ഞാടാൻ അപേക്ഷിക്കുകയാണ്.
കവിതയോട് നൃത്തം തുടരാൻ കവി വീണ്ടും അപേക്ഷിക്കുകയാണ്. വിഭ്രമമാകുന്ന വിഷവിത്ത് തൻ്റെ ഹൃദയത്തിൽ വിതച്ചാലും കാവ്യനർത്തകിയെ ഒരിക്കലും മറക്കുകയില്ല എന്ന് കവി ഉറപ്പിച്ചു പറയുന്നു. മലയാള കവിതയുടെ തലമുടിയിൽ നിന്നുള്ള ഒരു നാര് മാത്രം മതി തനിക്ക് പ്രശസ്തിയും പെരുമയും ഉണ്ടാകാൻ എന്ന് കവി പ്രതീക്ഷിക്കുന്നു. കവിത നൃത്തം നിർത്തി പോകുന്നത് കവിക്ക് സഹിക്കാൻ കഴിയാത്തതിനാൽ നിലവിളിയോടുകൂടി കവി അയ്യോ പോകല്ലേ പോകല്ലേ ദേവി എന്ന് അഭ്യർത്ഥിക്കുന്നു. അയ്യോ പോകല്ലേ പോകല്ലേ ദേവി എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കവിത അവസാനിക്കുകയാണ്. അപ്പം ഇത്രയും പറഞ്ഞ ഭാഗങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank.